ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമതരുടെ ശത്രുവായ ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇത്ര ക്രൂരത ആർക്കും പാടില്ല എന്ന് എനിക്ക് പറയാൻ തോന്നുകയാണ്. ഈ ഫെബ്രുവരി 14-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഗമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ലോകം മുഴുവൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥനകളുമായിട്ട് കൈകൂപ്പുകയായിരുന്നു. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുറേ പേര് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇത്ര ക്രൂരത ആർക്കും പാടില്ല. ഒരു ശത്രുവിന് പോലും ഇല്ലേ, ഒരു ദോഷം വരുമ്പോൾ നമ്മൾ ആനന്ദിക്കാൻ പാടില്ല. ഈ തങ്ങളുടെ ശത്രുവായിട്ടാണ് അവർ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണുന്നത്. ലിറ്റർജിയുടെ കാര്യത്തിൽ നേരിട്ട് മാർപ്പാപ്പ ഇടപെട്ടു എന്നുള്ളതാണ് അവരെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെയും ഈ അൽമായ മുന്നേറ്റക്കാരെയൊക്കെ ചൊടിപ്പിച്ചത്. ഞാൻ ഒരു ദൈവിക പരിപ്രേക്ഷ്യത്തിൽ, ദൈവിക വീക്ഷണകോണിലെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വീഡിയോസിലൊക്കെ ആ ഒരു നിലപാടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, ദൈവത്തിൻ്റെ പക്ഷത്തുനിന്ന് കാണാനുള്ള ഒരു ശ്രമം. എന്തുകൊണ്ടാണ് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ 4 പ്രാവശ്യം, 2 പ്രാവശ്യം കത്തുകളിലൂടെയും ഒരു പ്രാവശ്യം വീഡിയോ, ഒരു പ്രാവശ്യം പ്രസംഗം, ഇങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയെ നേരിട്ട് അഭിസംബോധന ചെയ്ത് ലിറ്റർജിയുടെ കാര്യത്തിൽ മെത്രാൻ സിനഡ് എടുത്ത തീരുമാനം അനുസരിക്കണമെന്ന് പറഞ്ഞത്? അതിൻ്റെ ഒരു ദൈവികമായിട്ടുള്ള ഒരു പരിപ്രേക്ഷ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുക. ആരോടും പ്രത്യേകിച്ച് ഒരു വിരോധം ഉണ്ടായിട്ടല്ല, ഞാനതൊരു ഇങ്ങനെ കാണുന്നതിൻ്റെ ഒരു രസമുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ ഈശോസഭ എന്നാണ് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്, ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്യാസ സമൂഹം. ഈശോസഭ ഒരു അത്ര നല്ലൊരു പേരല്ല ശരിക്കും. ഈശോസഭ എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയാണ് ശരിക്കും. എന്നാലും ഈശോസഭ എന്ന് പറഞ്ഞാൽ അറിയാം, ഒരു സന്യാസ സംഘം, ഈശോയുടേത്, ഈശോയുടെ ആളുകൾ, ജെസ്യൂട്ട്സ് എന്നാണല്ലോ പറയുന്നത്, ജെസ്യൂട്ട്സ്, സൊസൈറ്റി ഓഫ് ജീസസ് എന്നാണ് അവരുടെ മുഴുവൻ ശരിക്കുള്ള പേര്. അപ്പോൾ ഈശോ സംഘം എന്ന് പറയുന്ന ഈ ഈശോ സംഘത്തിലെ സംഘത്തിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഈ ഈശോ സംഘത്തിൽപ്പെട്ട ചിലരൊക്കെ എൻ്റെ പ്രൊഫസർമാരായിരുന്നു. ഒരാളുടെ പുസ്തകം ഞാൻ തർജ്ജമ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഇപ്പോഴും കുറച്ച് നല്ല സുഹൃത്തുക്കൾ ഈശോ സഭയിൽപ്പെട്ടവരുണ്ട്. ഒരുപാട് എന്താ പറയുക, കത്തോലിക്ക സഭയ്ക്ക് ഏറ്റവും സംഭാവനകൾ നൽകിയ, നല്ല സംഭാവന നൽകിയ ഒരു സന്യാസ സമൂഹമാണ് ഈശോ സഭ. എങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ ലിറ്റർജിയുടെ കാര്യത്തിൽ അവിടെയുള്ള ഈശോസഭയുടെ സ്ഥാപനം ഒരുപാട് സഭാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സഭാവിരുദ്ധം മാത്രമല്ല, ക്രൈസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഞാനൊരു 2-3 ഉദാഹരണങ്ങൾ പറയുകയാണ്. ഒന്ന്, ഞാൻ പണ്ട് നാട്ടിലുള്ള സമയത്ത് ഇരിങ്ങാലക്കുട രൂപതയിലെ ചെമ്മാച്ചന്മാർക്ക് വെസ്റ്റേഷൻ ഉണ്ടല്ലോ, ഈ ലോഹ കിട്ടുന്ന, അതിന് മുമ്പുള്ള ധ്യാനം കുറേ വർഷങ്ങൾ ഞാനാണ് ചെയ്തിരുന്നത്, അവരെ ധ്യാനിപ്പിച്ചിരുന്നത്. ഞാൻ ഇരിങ്ങാലക്കുട രൂപതക്കാരനാണ്. ഇരിങ്ങാലക്കുട രൂപതയിൽപ്പെട്ട ചെമ്മാശന്മാർക്ക് വെസ്റ്റേഷൻ കിട്ടുന്നതിന് മുമ്പ് ഉള്ള ധ്യാനം. അപ്പം ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ, ഓരോ സ്ഥലങ്ങളിൽ പോയിട്ടാണ് ഞാൻ ധ്യാനിപ്പിക്കും, അവർ എൻ്റെ കൂടെ വരും. വിവിധ സ്ഥലങ്ങളിലാണ്. ഒരു പ്രാവശ്യം അത് നമ്മുടെ കാലടിയിലെ ഈശോസഭക്കാരുടെ സ്ഥാപനത്തിലായിരുന്നു, ആശ്രമത്തിലായിരുന്നു. എനിക്ക് അവിടെ കിട്ടിയ മുറി എനിക്ക് വലിയ പ്രയാസം തോന്നി. അവിടെ വെച്ചിരിക്കുന്ന ചിത്രം ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്, ശ്രീനാരായണ ഗുരു. പിന്നെ വായിക്കാനായിട്ട് വെച്ചിരിക്കുന്നത് ഭഗവത്ഗീത. അപ്പോൾ ബൈബിളോ കർത്താവീശോമിശിഹായോ പരിശുദ്ധ കന്യകാമറിയോ ഒന്നും അല്ലാതെ നമ്മുടെ ആശ്രമത്തിൽ നമുക്കിപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം വലിയ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ നല്ല കൺട്രിബ്യൂഷൻസിനൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു ക്രൈസ്തവ സ്ഥാപനത്തിൽ നമ്മളൊരു ധ്യാനിക്കാൻ ചെല്ലുമ്പോൾ ആ തരത്തിൽ ചെയ്യുന്നതൊരു ശരിയല്ലല്ലോ. അപ്പോൾ ഈ സാംസ്കാരിക അനുരൂപണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തനിമ, ക്രൈസ്തവ തനിമ, സ്വത്വം അത് മുഴുവൻ കളഞ്ഞു കുളിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനമായിരുന്നു അവിടെ. ഇതുപോലെ ഞാൻ ചമ്മാശനായിരിക്കുന്ന കാലത്ത്, ഞാൻ വടവാതൂർ സെമിനാരിലായിരിക്കുന്ന സമയത്ത് തലശ്ശേരിയിൽപ്പെട്ടൊരു ചമ്മാശന് ഞാനും കൂടി മൈസൂർ ചാമുണ്ടിയിലുള്ള അഞ്ജലി ആശ്രമത്തിൽ ഒരു ധ്യാനം കൂടാൻ പോയി. അത് വാസ്തവത്തിൽ എന്നോട് ഈ തലശ്ശേരിക്കാരൻ പറഞ്ഞപ്പോൾ ഞാനങ്ങ് കൂടെ പോയി. ഒരു ധ്യാനം വേണം, ഒരാഴ്ച ഒന്ന് ധ്യാനിക്കണം എന്നുള്ളൊരു ഇതിൽ ചെന്നത് അഞ്ജലി ആശ്രമത്തിൽ ഫാദർ അമലോത്ഭവദാസിൻ്റെ ആശ്രമത്തിലാണ്. അവിടെയുള്ള പരിപാടികളൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. ധ്യാനിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ഭാരതീയ പൂജ, ഈ നിലത്തിരുന്നിട്ട് ആരതി സ്വാഹ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭാരതീയ പൂജയാണ്, യോഗയും പരിപാടികളൊക്കെ ആയിട്ട്. ഇത് ഞാൻ ചമ്മാച്ചനായിരിക്കുന്ന കാര്യം പറഞ്ഞത്, അച്ഛനാവുന്നതിന് മുൻപ് ഞങ്ങൾ ഈ അമലോത്ഭവദാസുമായിട്ട് ഞാനും ഈ തലശ്ശേരിക്കാരനും ഒരു പേഴ്സണൽ ഒരു മീറ്റിങ്ങിന് വേണ്ടി പോയി. ഞാൻ ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിച്ചു, വളരെ സതുദ്ദേശത്തോടു കൂടിയാണ്. പക്ഷെ അദ്ദേഹം അങ്ങ് പൊട്ടിത്തെറിച്ചു, ഭയങ്കരമായിട്ട് അങ്ങനെ ചാടി ദേഷ്യപ്പെട്ട്, നിങ്ങൾ വടവാതൂർ സെമിനാരിൽ വരുന്നവരായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്കൂടെ ഞാൻ അഡ്മിഷൻ തരില്ലായിരുന്നെല്ലാം പറഞ്ഞ് ഭയങ്കരമായിട്ട് അങ്ങ് പുള്ളി പൊട്ടിത്തെറിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു ഈ വടവാതൂർ സെമിനാരിയുമായിട്ട് എന്താണ് അഞ്ചൽ ആശ്രമത്തിന് ഇത്ര വലിയ പ്രശ്നം എന്നുള്ള കാര്യമൊന്നും. ഞങ്ങളന്ന് കുട്ടികളാണ്, ഞങ്ങൾക്കറിയില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഈശോസഭയിൽപ്പെട്ട കുറച്ച് പേരാണ്, കുറച്ച് പേര്, ഒരുപാട് പേര് നല്ലവരുണ്ടെങ്കിലും കുറച്ച് പേരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഭാരതീയ പൂജ, ഇന്ത്യൻ മാസ് എന്നെല്ലാം പറഞ്ഞിട്ട് ഓം നമശിവായ ഇങ്ങനെയുള്ള സംഗതികളെല്ലാം പറഞ്ഞിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ വഴിതെറ്റിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോ ദൈവം എന്ത് ചെയ്തു? ഈശോസഭയിൽപ്പെട്ട ചിലരാണ് എറണാകുളം അങ്കമാലിക്കാരെ വഴിതെറ്റിച്ചത്. അപ്പൊ ഈശോസഭയിൽപ്പെട്ട ഒരാളെ മാർപ്പാപ്പയാക്കി. ആ മാർപ്പാപ്പ ഈ ലിറ്റർജിയുടെ കാര്യത്തിൽ 4 പ്രാവശ്യം ഇടപെട്ടു.
അത്ഭുതം തോന്നും നമുക്ക് ദൈവത്തിൻ്റെ പരിപാടി. ഇത് പണ്ട് ഈ കമ്മ്യൂണിസം ഉണ്ടായിരുന്നപ്പോൾ, കമ്മ്യൂണിസം ലോകത്തുണ്ടായിരുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിൽ നിന്ന് പോളണ്ടിൽ നിന്ന് ഒരു മാർപ്പാപ്പ ഉണ്ടാക്കിയിട്ട് കമ്മ്യൂണിസത്തെ തകർത്ത് കളഞ്ഞു ദൈവം. ഇതുപോലെ ഈശോസഭയിൽപ്പെട്ട ഒരു സ്ഥാപനമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഭാരതീയ പൂജയും പരിപാടിയൊക്കെ നടത്തിയത്. അപ്പോൾ ഈശോസഭയിൽപ്പെട്ട ഒരാളെ ആദ്യമായിട്ട് മാർപ്പാപ്പയാക്കി. ആ മാർപ്പാപ്പ ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഉണ്ടാക്കാത്ത തരത്തിൽ സീറോ മലബാർ സഭയുടെ കാര്യത്തിൽ, ലിറ്റർജിയുടെ കാര്യത്തിൽ 4 പ്രാവശ്യം ഇടപെട്ടു. അതായത് നിങ്ങൾ ഈ കുർബാന നടപ്പാക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ദൈവത്തിന്റെ രീതികൾ നോക്കിയേ, ദൈവത്തിന്റെ രീതികൾ ഒരു അത്ഭുതം തോന്നില്ലേ ദൈവത്തിന്റെ രീതി കാണുമ്പോൾ? മാർപ്പാപ്പന്മാർ മാറും, മെത്രാന്മാർ മാറും, വൈദികർ മാറും, പക്ഷെ കത്തോലിക്ക സഭ മുന്നോട്ട് പോകും. ഇപ്പോഴത്തെ മാർപ്പാപ്പ മാറുകയോ രാജിവെക്കുകയോ മരിക്കുകയോ ചെയ്താൽ തങ്ങളുടെ അജണ്ട, നിഗൂഢ അജണ്ട നടപ്പാക്കാമെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില വിമത വൈദികർ വിചാരിക്കുന്നുണ്ട്. അത് നടക്കില്ല, അത് സംഭവിക്കില്ല. കാരണം ഇതിൽ നിന്ന് പുറകോട്ട് പോകാൻ കത്തോലിക്ക സഭയ്ക്ക് കഴിയില്ല. കാരണം ഇത് വ്യക്തമായ തീരുമാനങ്ങളുടെ വെളിച്ചത്തിൽ രേഖാമൂലം എല്ലാം പരിശുദ്ധ സിംഹാസനത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഇതൊരു മാർപ്പാപ്പയുടെ വ്യക്തിപരമായ തീരുമാനമൊന്നും അല്ലല്ലോ അത്. ഇത് സഭയുടെ ഒരു സംവിധാനമാണ്. തീർന്നില്ല. ഇത് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയതാണ്. പ്രത്യേകിച്ചും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലത്ത് പല പ്രാവശ്യം നേരിട്ട് പറഞ്ഞിട്ടുള്ള സംഗതിയാണ്, ഒരുപാട് പ്രാവശ്യം. അപ്പോൾ 80, 83 നമ്മുടെ നരികുളച്ചൻ്റെ പ്രസംഗത്തിലൊക്കെ ഞാൻ അല്ലേ അതിന് മറുപടിയായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അടക്കം അല്ലേ, അതിനു മുൻപ് 60കളിൽ, 80കളിൽ, 80കളിൽ, 84, 86, 89, 99 ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മുൻഗാമികളിൽ നിന്നുള്ള വ്യത്യസ്തമായ നിലപാടെടുക്കാൻ ഇനി ആര് ഏത് മാർപ്പാപ്പ വന്നാലും കഴിയില്ല. അതുകൊണ്ട് എറണാകുളത്തെ അങ്കമാലി അതിരൂപതയിലെ ആൾക്കാർ പറയുന്നത് പോലെയൊന്നും സംഭവിക്കില്ല. അപ്പം അതിനെപ്പറ്റി നമ്മൾ ബേജാറാവേണ്ട കാര്യമില്ല. ഇത് നടപ്പാക്കേണ്ടത് സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറയുന്ന സീറോ മലബാർ സഭയുടെ നേതൃത്വം തന്നെയാണ്. മാർപ്പാപ്പ 4 പ്രാവശ്യം നേരിട്ട് ഇടപെട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും തോന്നുന്നത് ഈ സഭയുടെ സർവ്വസന്നാഹവും അങ്ങോട്ട് ഉപയോഗിച്ചാൽ, സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറയുന്ന നേതൃത്വം അങ്ങ് തുനിഞ്ഞിറങ്ങിയാൽ 3 മാസം വേണ്ട എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രശ്നം തീർക്കാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ സീറോ മലബാർ സഭ നേതൃത്വം തുനിഞ്ഞിറങ്ങിയാൽ, സഭയുടെ സർവ്വസന്നാഹങ്ങളും അങ്ങ് ഉപയോഗപ്പെടുത്തിയാൽ 3 മാസം പോലും വേണ്ട ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രശ്നം തീർക്കാൻ. അത് തീർക്കാത്തത് എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ അതിനെന്ത് മറുപടി പറയും? നമുക്കതുകൊണ്ട് ഞാൻ ഈ ദൈവത്തിൻ്റെ പരിപാലനയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈശോസഭയിൽപ്പെട്ട ചിലരാണ് ഇവരെ ഈ ഭാരതീയ പൂജ മറ്റത് മറിച്ചെന്നെല്ലാം പറഞ്ഞ് ജനാഭിമുഖം ഇതെല്ലാം പറഞ്ഞ് അവരെ വഴിതെറ്റിച്ചത്. അപ്പോൾ ഈശോസഭയിൽപ്പെട്ട, അത് തന്നെ ആദ്യത്തെ മാർപ്പാപ്പയാണ്, ഈശോസഭയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അങ്ങനെ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുകയും മറ്റൊരു മാർപ്പാപ്പമാരും ചെയ്യാത്ത തരത്തിൽ 4 പ്രാവശ്യം നേരിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ലിറ്റർജി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ദൈവത്തിൻ്റെ രീതികൾ നോക്കിയേ, ഭയങ്കരമാണ് ദൈവത്തിൻ്റെ. നമ്മൾ വിസ്മയം കൊള്ളും ദൈവത്തിൻ്റെ രീതികൾ കാണുമ്പോൾ. ആ ദൈവത്തിൻ്റെ വിസ്മയം, ആ വിസ്മയങ്ങളുടെ മുമ്പിൽ തലകുനിച്ച് നമുക്ക് അവൻ്റെ കൃപയ്ക്ക് മുമ്പിൽ തലകുനിച്ച് നിൽക്കാൻ കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.